E-Channel News-ൽ വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ന്യൂസ് എങ്ങനെയാണ് സർവീസ് റോഡിന്റെ അവസാനിച്ചു എന്നുള്ള രീതിയിലാണ്. ഞങ്ങൾ നേരത്തെ ഇത് സംബന്ധിച്ചൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതാണ്. ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ റോഡ് വട്ടപ്പാറ CI office പരിസരത്ത് അവസാനിക്കുന്ന എന്നുള്ള അറിയിപ്പ് കിട്ടിയ സമയത്ത് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA, അതുപോലെ നമ്മുടെ MP, national highway authority എന്നിവരുമായിട്ട് വളരെ നേരത്തെ തന്നെ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള ഈ വളാഞ്ചേരിക്കാരുടെ ആശങ്ക പരിഹരിക്കുന്ന സർവീസ് റോഡ് CI office നിർത്തരുത് എന്നുള്ള രീതിയിലുള്ള കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA-മാർ ഇത് നമ്മൾ വളാഞ്ചേരി മാത്രമല്ല പല സ്ഥലത്തുള്ള വിഷയങ്ങളിലും പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് PD Malappuram ജില്ലാ കളക്ടറേറ്റിൽ ഒരു മീറ്റിംഗ് കൂടി MLA-മാർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് അവർ നമ്മുടെ സ്ഥലം സന്ദർശിച്ചു. അത് ബോധ്യപ്പെട്ടു. അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ തന്നെ നമ്മുടെ പ്രദേശത്ത് സന്ദർശിച്ചു. അതിനനുസരിച്ചുള്ള റിപ്പോർട്ടുകൾ കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട MP Kottakkal rest ഹൗസിൽ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ നേരിട്ട് തന്നെ സർവീസ് റോഡ് നിർമ്മിക്കുമെന്നുള്ള കാര്യം വാർത്താ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ അതിനുശേഷവും ഇവരെ ടെക്നിക്കൽ ടീം ഇവിടെ സന്ദർശിച്ചു. അവര് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ഒരു ആക്സസ്, ഒരു വണ്ടി മാത്രം പോകുന്ന രീതിയിലുള്ള റോഡ് നിർമ്മിക്കണമെന്നായിരുന്നു. തൊട്ടടുത്തുള്ള റവന്യൂ ഭൂമി 15 മീറ്റർ നീളം വീതിയിൽ ഏറ്റെടുക്കാം, രണ്ട് വണ്ടികളും പോകുന്ന രീതിയിൽ തന്നെയുള്ള സർവീസ് റോഡ് നിർമ്മിക്കാമെന്നുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയേഴ്സ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സമർപ്പിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റീസ് അതിന്റെ വ്യക്തമായിട്ടുള്ള മറുപടി എനിക്ക് 12/8/2025 നൽകിയത്.
സോയിൽ ടെസ്റ്റും മറ്റുള്ള കാര്യങ്ങളും കൊണ്ടും സോയിലിന്റെ ബലക്കുറവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നേരത്തെ ഞങ്ങൾ സർവീസ് റോഡ് നിഷേധിച്ചതെങ്കിലും അവിടെ 110 I sub ലൈനും ഹൈ ടെൻഷൻ ലൈനും പോകുന്നത് കൊണ്ട് 15 മീറ്റർ വീതിയിൽ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭ അധ്യക്ഷൻ നേരത്തെ കൊടുത്ത നിവേദനത്തിന് മറുപടി തന്നതാണ് ഈ ലെറ്റർ. അതിന്റെ കൂടെ തന്നെ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കലക്ടർക്കും ഇത് സംബന്ധിച്ചുള്ള ലെറ്റർ ഈ കോപ്പിയും സമർപ്പിച്ചിട്ടുണ്ട് എന്ന് ഇതിന്റെ രണ്ടാം പേജിലും സൂചിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഈ സ്ഥലം ഏറ്റെടുത്തു തരുന്നതിനുള്ള സമ്മർദ്ദങ്ങൾ MP-യും ബഹുമാനപ്പെട്ട MLA-യും നടത്തിക്കൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അതിനനുസരിച്ചു കൊണ്ട് തന്നെ ഉള്ള ഓർഡർ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നഗരസഭയും നമ്മുടെ വളാഞ്ചേരിയിലുള്ള പ്രദേശവാസികളും മുന്നോട്ട് പോകുന്നത്. അത്തരം സാഹചര്യത്തിലാണ്. മാത്രമല്ല, ഈ ന്യൂസ് വന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ റീച്ചിന്റെ പ്രവർത്തന ചുമതലയുള്ള ശ്രീ റെഡ്ഡിയുമായി ഇന്നലെ ബന്ധപ്പെടുകയും അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ അതേ കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടുള്ള റിപ്ലൈ എനിക്ക് വാട്സപ്പിൽ നൽകിയെന്നും ഇന്നലെ വളാഞ്ചേരിയിലുള്ള വാർത്താ മാധ്യമ സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെയുള്ള സോഷ്യൽ മീഡിയയിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ഈ രീതിയിൽ ഒരു വാസ്തവക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു ന്യൂസ് കൊടുക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മനസ്സിലാക്കിയത് അവിടെ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളി, കാരണം എന്നാൽ അവിടെ ആ പ്രദേശത്ത് സർവീസ് റോഡ് റദ്ദ് നിർത്തിയതിന് ശേഷവും വാഹനങ്ങൾ അവിടെ വന്ന് തിരിച്ചു പോകുന്നത് പതിവാണ്. കാരണം ആളുകൾ ദീർഘദൂരെയുള്ള ആളുകൾ സർവീസ് റോഡ് അവിടെ ബ്ലോക്കായി എന്നുള്ള വിവരം അറിയില്ല. അപ്പോൾ അവര് എന്ത് ചെയ്യും, കന്നിപ്പുരയിലൂടെ അണ്ടർപാസിലൂടെ പോകാതെ നേരിട്ട് ആ CI ഓഫീസിലേക്ക് വരികയും വാഹനങ്ങൾ തിരിച്ചു പോകുന്നതും സ്വാഭാവികമാണ്. അപ്പോൾ ഈ പ്രവൃത്തിയുടെ അന്തിമമായിട്ടുള്ള ഉത്തരവ് വരുന്നത് വരെ താൽക്കാലികമായിട്ട് അവിടെ ഡിവൈഡർ തൂൺ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു സിഗ്നൽ ബോർഡും ഇന്നലെ വന്നിട്ടുണ്ട്, 2 ദിവസം മുമ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും തെറ്റിദ്ധാരണ മൂലമാണ് ഈ ന്യൂസ് കിട്ടിയത് എന്നും അതോടൊപ്പം തന്നെ അതിന്റെ പ്രവൃത്തി നടത്തുന്ന ഒരു തൊഴിലാളിയുടെ വിശദീകരണമാണ് ന്യൂസായിട്ട് വന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങളന്ന് ഈ ഒരു പദ്ധതി ഇങ്ങനെ ഒരു സർവീസ് റോഡുമായി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവൃത്തി പോയിട്ട് അന്ന് അങ്ങനെ ഉത്തരവ് പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ഫോളോ അപ്പ് ആയിട്ട് നടത്തുവാനുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ചു വരികയാണ്. അതിന്റെ ഞങ്ങളുടെ ആക്ഷൻ കമ്മിറ്റി താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്ന ക്ലിയർ ആയിട്ട് വരുന്ന രീതിയിൽ ആ വീണ്ടും ആക്ഷൻ കമ്മിറ്റി തന്നെ കൂടിയിട്ട് അതിന്റെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാനലുമായി ബന്ധപ്പെട്ടുള്ള ചില സുഹൃത്തുക്കൾ ചില പാർട്ടിയിലുള്ള മെമ്പർഷിപ്പ് എടുത്തതിന്റെ ആ ബാധ്യത, ആ ഒരു പ്രാരംഭ നടപടിക്ക് ഒന്നും കൂടി കൂറ് പുലർത്തുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് ആയിട്ടാണ് അത് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടും. കാരണം എല്ലാ റിപ്പോർട്ടുകളും വസ്തുതാപരമാകണം എന്നില്ല. പക്ഷെ വസ്തുതാപരമായിട്ട് വരുന്ന പക്ഷം അത് പിൻവലിക്കാനുള്ള ഒരു സന്മനസ് ഈ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, ഈ ഒരു പ്രപ്പോസൽ, ഈ പ്ലാൻ 1 എന്നുള്ള ഈ പ്രപ്പോസൽ ഏതെങ്കിലും കാരണവശാൽ നിൽക്കുന്ന പക്ഷം CI ഓഫീസിലൂടെ അതിന്റെ പിറകു വശത്തിലൂടെയുള്ള റോഡ് സ്വകാര്യ വ്യക്തി, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഈ ഉടമകളുമായിട്ട് ഇതിനകം തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും 99% ഈ പ്രവൃത്തി നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 1% ആ പ്രവൃത്തി ഏതെങ്കിലും രീതിയിൽ, കാരണം ഇത് ഈ പദ്ധതി ആദ്യമായിട്ട് ജനങ്ങളോട് പറഞ്ഞത് MP rest ഹൗസിൽ വിളിച്ചിട്ടുള്ള മീറ്റിംഗാണ്. റെസ്റ്റ് ഹൗസിൽ വിളിച്ച മീറ്റിംഗിൽ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ, എന്നെ വിളിച്ചപ്പോൾ ഞാൻ അതിൽ പോയിരുന്നു. അവിടുത്തെ ജനപ്രതിനിധി എന്ന നിലക്ക് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസിയും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞത് റെക്കോർഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തന്നിരുന്നു. നിങ്ങൾ തന്നെയാണ് അത് വളാഞ്ചേരിയിലുള്ള ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ 1% ആ റോഡ്, സർവീസ് റോഡിന്റെ ഇത് ഈ സ്ഥലം 15 മീറ്റർ ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ട് മുടങ്ങുകയാണെങ്കിൽ അതിന്റെ തൊട്ടു പിന്നിലുള്ള സ്വകാര്യ വ്യക്തിയിൽ നിന്നും അദ്ദേഹം ഭൂമി തരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് CI ഓഫീസിലൂടെ കയറിയിട്ട് നഗരസഭ സന്നദ്ധ പ്രകടിപ്പിക്കുകയും അതിന്റെ കൂടെ അദ്ദേഹം നഗരസഭയുടെ ആസ്തിയിലേക്ക് തരാനും കൂടിയുള്ള സന്നദ്ധത കൂടി പറഞ്ഞിട്ടുണ്ട്. 15 മീറ്റർ വീതിയിൽ, 15 അടി വീതിയിൽ. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ പറഞ്ഞത് കൊണ്ട് അതിനെ എതിർക്കണമെന്നുള്ളൊരു പ്രവണത ഒരു രാജ്യത്തോട് ചെയ്യുന്ന ഏറ്റവും അനീതിയാണ്. നഗരസഭാ ചെയർമാനും ബഹുമാനപ്പെട്ട എംപിയും ബഹുമാനപ്പെട്ട എംഎൽഎയും ഇത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുള്ള അതിന്റെ റിസൾട്ടാണ് ഞങ്ങൾ മാധ്യമങ്ങളോടും ഈ നാട്ടിലുള്ള ജനങ്ങളോടും പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങൾ മുഖാന്തരം ചെയ്തുകൊണ്ട് മുടക്കണം എന്നുള്ള രീതിയിലുള്ള ചില ആളുകളുടെ ശ്രമം ഇവിടെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു ഫോളോ അപ്പ് ചെയ്ത് പോകുക എന്നുള്ളത് ഈ നാടിനോട് ചെയ്യുന്ന, ഈ നാട്ടുകാരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ്. അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും അവർ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അവിടെ ഒരു എൻഡ് ബോർഡ് വന്നിട്ടുണ്ടാവും? എൻഡ് സർവീസ് ബോർഡ് എന്നുള്ള സാധനം അത് നമ്മളെ ഈ സമരത്തിന് ശേഷമാണ് വന്നിട്ടുണ്ടാവുക. എന്തുകൊണ്ട് അങ്ങനെ ഒരു
സിഗ്നൽ ബോർഡൊന്നും വെക്കാത്തത് കൊണ്ട് ഒരു സുഹൃത്ത് അതിലൂടെ വന്ന് മരണപ്പെട്ടതാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ദീർഘദൂരത്തു നിന്നും മറ്റും വരുന്ന ആളുകൾക്ക് സർവീസ് റോഡ് വരുന്നത് വരെ, ഇപ്പൊ സർവീസ് റോഡ് ഇല്ലല്ലോ, എന്താണല്ലോ അത് സൂചിപ്പിക്കേണ്ടത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ബാധ്യതയാണ്. അതില്ലാതെ ഏതെങ്കിലും ഒരാൾ ഈ സർവീസ് റോഡ് ഉണ്ട് എന്നുള്ള രീതിയിൽ കടന്നു വന്നിട്ട് അവിടെ തിരിച്ചു, നിങ്ങളവിടെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാം, അവിടെ ഒരുപാട് ആളുകൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോഴും ആ മരണത്തിന് ശേഷം ഒന്ന് രണ്ട് അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ ബാധ്യതയാണ്. കാരണം സർവീസ് റോഡിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 15 മീറ്റർ വീതിയിലെടുക്കണം. ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ നിരന്തരമായിട്ട് കലക്ടറോട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റെടുക്കാനുള്ള നടപടിക്രമം വേണം. കാരണം എന്താണ്, എന്തിന്റെ സാങ്കേതിക തടസ്സമാണ് അതിനുള്ളത്? കാരണം അതിനേക്കാൾ വരുന്ന 45 മീറ്റർ വീതിയിൽ ഒരു അക്കേഷ്യ കുന്ന് ഇടിച്ചിട്ടുകൊണ്ടാണ് അവിടെ പുതിയ റോഡ് വന്നത്. അതിന് യാതൊരു സാങ്കേതിക തടസ്സം ഉണ്ടായിട്ടില്ല. അപ്പോ എന്തിനാണ് ഒരു 15 മീറ്റർ കൂടി കൂടുതൽ തരുന്നതിന് സാങ്കേതിക തടസ്സം? പക്ഷെ അത് സാങ്കേതിക തടസ്സമില്ല. സ്വാഭാവികമായിട്ടുള്ള പ്രൊസീജിയർ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവുകളാകും എന്ന് തന്നെയാണ് നമ്മുടെ ഒക്കെ പ്രതീക്ഷ.
അത് ഏകദേശം ഒരു മാസം മുന്നേ അല്ലേ ഇത് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതിൽ നിന്ന് ആ ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു മീറ്ററെങ്കിലും പ്രവൃത്തി നടന്നിട്ടുണ്ടോ അവിടെ?
അല്ല, കംപ്ലീറ്റ് പ്രവർത്തനം നടക്കണം. ഞാൻ പറഞ്ഞല്ലോ,
ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്ത് വിശ്വസിക്കണം? പൊതുസമൂഹം എന്ത് മനസ്സിലാക്കണം അതിൽ നിന്ന്? ഇതന്നെ ശരി, മീഡിയ ഞങ്ങൾ പൊതുസമൂഹത്തോട് എന്ത് പറയണം?
പൊതുസമൂഹം ഞങ്ങൾ നിങ്ങളിപ്പോ മീഡിയ പൊതുസമൂഹത്തോട് ഈ ജനപ്രതിനിധികൾ നടത്തിയ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നടപടിക്രമങ്ങൾ മാത്രം.
അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള മറുപടിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ എടുത്ത് 12/8-ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ എന്ന നിലക്ക് ഞങ്ങളത് വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഒരു മാസമായിട്ട് ഒരു മീറ്റർ പോലും നീങ്ങിയിട്ടില്ല.
അല്ല, മീറ്റർ 1 മീറ്റർ 2 മീറ്റർ എന്നുള്ളതല്ല അത് എടുക്കുക. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടെക്നിക്കൽ വിങ് അവിടെ പരിശോധന നടത്തിയിട്ട് അവരാവശ്യപ്പെട്ടതാണ് 15 മീറ്റർ വേണമെന്ന്. അപ്പൊ ആ 15 മീറ്റർ കിട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ കലക്ടറേറ്റിനും റവന്യൂ വകുപ്പിനും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. ഇല്ലെങ്കിൽ അത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവും ഉണ്ടാവും.
അതായത് പുതിയൊരു പ്രൊജക്റ്റ് ആയിട്ടായിരിക്കും ഇനി ആ സർവീസ് ബോർഡ് വരിക, പുതിയ നടപടിക്രമങ്ങൾ നടത്തണം.
അതല്ല, ടോട്ടൽ ഈ നാഷണൽ ഈ റീച്ചിന് അനുവദിച്ച എമൗണ്ടിലെ ആ എമൗണ്ട് പൂർണ്ണമായിട്ടും ഇതുവരെ വിനിയോഗിച്ചിട്ടില്ല.
അതിനുശേഷമായി
കാരണം അലൈൻമെന്റുകളിൽ പല സ്ഥലങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ നിലവിലുള്ള എസ്റ്റിമേറ്റ് പ്രകാരമുള്ള എമൗണ്ട് അവിടെ സേവിങ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ റീ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രൊജക്ട് മാത്രമേ ഉള്ളൂ. തത്വത്തിൽ എന്ത് ചെയ്യും? നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ പ്രവീൺ ഒക്കെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താത്വികമായിട്ട് ഇതിന് ഫണ്ട് അനുവദിക്കാമെന്നുള്ള ഒരു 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 പ്രൊസീജിയർ പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെതായിട്ടുള്ള ഈ ഭൂമി ഏറ്റെടുത്ത് റവന്യൂ വകുപ്പിന്റെ അടുത്താണ് ആ ഭൂമി. പിന്നെ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകം തന്നെ ഇവരുടെ റിപ്പോർട്ട് ചോദിച്ചു, എത്ര നീളത്തിലും വീതിയിലാണെന്നുള്ള റിപ്പോർട്ട് ഇതിനകം തന്നെ പോയി കഴിഞ്ഞു. അപ്പോൾ ഒരു ഭൂമി ഏറ്റെടുക്കുന്ന പ്രൊസീജിയറാണ്, ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കുന്ന പ്രൊസീജിയറാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അനന്തമായി നീളുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജനപ്രതിനിധി ഏത് കാര്യങ്ങൾ വേണം, സമരപരിപാടികളോ മറ്റുള്ള കാര്യങ്ങളോ ആവശ്യമെങ്കിൽ അതും ആലോചിക്കുന്ന രീതിയിലേക്ക് പോകും, യാതൊരു സംശയവും.
ജനകീയമായിട്ടാണ് അവിടെ സമരം നടന്നത്. ആ ജനകീയമായി നടന്ന സമരത്തിന് ശേഷം ചെയർമാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇത് പറയുന്നത്, ഇത് തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ജനകീയ സമരത്തിലുള്ള പങ്കാളിത്ത ഉള്ള ആളുകളെ ഉൾപ്പെടുത്താതെ ചെയർമാൻ പത്രസമ്മേളനം നടത്തുന്നു എന്നുള്ളത് പൊതുവായിട്ടൊരു ഇതുണ്ട്. അതിന് മറികടക്കാനുള്ള ഒരു വാർത്തയായിട്ടാണോ ഇതിനെ കാണുന്നത്?
അല്ല, അത് എന്താണ് നിങ്ങൾ വാർത്ത പറഞ്ഞത്? ചെയർമാൻ എന്ന നിലക്ക് ഞാൻ നേരത്തെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുന്നതിന് മുമ്പേ തന്നെ ഇത് സംബന്ധിച്ച് മാർച്ച് മാസത്തിൽ തന്നെ KNRC അധികൃതർ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുള്ളത് അറിവ് സമയത്ത് തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി അവിടുത്തെ ജനകീയമായിട്ട് കരീപ്പുരയിൽ തന്നെയുള്ള ഒരു പ്രതിഷേധവും ഉണ്ടായി. മാത്രമല്ല, ഈ വിവരം അന്ന് പത്രസമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത് ആ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സമ്മതപ്രകാരം ഞാനന്ന് നഗരസഭയിൽ പത്രസമ്മേളനം നടത്തി.
ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി KNRC തന്നെയാണ്.
KNRC പ്രവൃത്തി ചെയ്യുന്ന ഏജൻസി മാത്രമേ ഉള്ളൂ. ഇതിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള ഇപ്പൊ നമ്മുടെ റീച്ച് ആണെങ്കിൽ KNRC ഉള്ളൂ, തൊട്ടപ്പുറത്തുള്ള റീച്ച് വേറെ ആളുകളാണ്. KNRC already ഈ നാഷണൽ ഹൈവേ അതോറിറ്റി പറയുന്ന പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ 2000 രൂപക്ക് ഒരു ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തി ഇതിനില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളതിന്റെ വസ്തുത അന്വേഷിച്ചുകൊണ്ടായിരുന്നു ഇതിനെ ന്യൂസ് തയ്യാറാക്കിയത്.
വളാഞ്ചേരിയിൽ രൂക്ഷമായ ഗതാഗത കുരുക്ക് പതിന്മടങ്ങായിരിക്കുകയാണ്. നഗരസഭാ അധ്യക്ഷ നിലയ്ക്ക് എത്ര സമയം കൊണ്ട് ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കഴിയും ഈ ഒരു സർവീസ് റോഡ് വളാഞ്ചേരിയിൽ വരും? 6 മാസമോ ഒരു കൊല്ലമോ എത്ര?
അല്ല, ഈ ഭരണസമിതിയുടെ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇനി ഡിസംബർ വരെയുള്ളൂ കാലാവധി എന്നുള്ളത്. ഞങ്ങൾ ഇരിക്കുന്ന ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഞങ്ങൾ അതിവേഗത്തിൽ വരാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇതിനെ സംബന്ധിച്ച് മുന്നോട്ട് പോകും. അതിൽ നഗരസഭയുടെ പരിധി മാത്രം നിൽക്കുന്ന വിഷയമല്ല. ലാസ്റ്റ് പറഞ്ഞ ഓപ്ഷനാണ് പ്ലാൻ 2 ആണ് നഗരസഭയുടെ മാത്രം പരിധിയിൽ നിൽക്കുന്നത്. അനന്തമായിട്ട് നീളുന്ന ഒരു സിവിലൈസേഷൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഈ വളാഞ്ചേരിയിലേക്കുള്ള സർവീസ് റോഡ് യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനവുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകും.
ദേശീയപാതയുടെ കയ്യിൽ സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പിന്നെ റവന്യൂവിന്റെയും മറ്റേ പോലീസ് വകുപ്പിന്റെ ഒക്കെ ഉള്ള സ്ഥലം എടുക്കേണ്ടി വരും എന്ന് പറയുന്നത്. ദേശീയപാത സ്ഥലത്ത് കൂടെ അല്ലല്ലോ ഇതിപ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ പുതിയ സർവീസ് റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടാവുക.
സർവീസ് റോഡ് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട്, റവന്യൂ വകുപ്പ് ഹാൻഡ് ഓവർ ചെയ്തിട്ടായിരിക്കും അവർ.
അതിന് സമയം എടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ.
ഇല്ല, അത് പ്രൊസീജിയർ പ്രകാരം അത് അവരുടെ റിപ്പോർട്ടൊക്കെ ഓൾറെഡി വില്ലേജിൽ പോയി കഴിഞ്ഞു. ഇനി ഗവൺമെന്റ് തലത്തിലുള്ള ഉത്തരവുകളാണ് വരേണ്ടത്. ബഹുമാനപ്പെട്ട കലക്ടർ തന്നെ ഇത് സംബന്ധിച്ച് കൊടുക്കാൻ കഴിയും എന്നുള്ളത് നേരത്തെ, കാരണം ഇപ്പോൾ അക്കേഷ്യന്റെ സമയത്ത് 45 മീറ്റർ എടുത്തത് എങ്ങനെയാണ്? അത് റവന്യൂ ഭൂമി തന്നെ ആയിരുന്നല്ലോ. അതാണല്ലോ അതൊരു റോഡിന്റെ സൈഡിൽ എടുത്തതല്ലല്ലോ, അത് റവന്യൂ ഒരു കുന്ന് മുഴുവനായിരുന്നു, 45 മീറ്റർ മുഴുവനായിരുന്നു റവന്യൂ വകുപ്പിന്റെ ഭൂമിയാണ് എടുത്തത്. അപ്പൊ സർവീസ് റോഡിന് അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പ് സ്ഥലം അനുവദിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതുകൊണ്ടാണ് കലക്ടറെ കാണുന്നത്.
പിന്നെ ഈ പദ്ധതി തുടക്കം കുറിച്ചിട്ട് ഏകദേശം അവസാനിപ്പിക്കാൻ 3 വർഷത്തോളം എടുത്തു. പിന്നെ അപ്രോച്ച് റോഡ് ക്ലിയർ ആക്കുന്നത്.
ഇപ്പോഴും പൂർത്തിയായിട്ടില്ല.
അപ്പോൾ അതേ ഒരു പ്രൊസീജിയറിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ സത്യത്തിൽ അതൊരു വർഷങ്ങൾ പിടിക്കുന്ന പ്രൊസീജിയർ അല്ലേ? റവന്യൂ ഭൂമിയാണോ ഫോറസ്റ്റ് ആണോ നമുക്കറിയില്ല. ആ ഭൂമി കൈമാറി എൻഎച്ചിന്റെ ഒരു പ്രൊജക്റ്റായി വരണമെങ്കിൽ ഇനിയും വർഷങ്ങൾ പിടിക്കും എന്നൊരു കാഴ്ചപ്പാടാണ് പൊതുജനത്തിനുള്ളത്. അതാണ് അവരുടെ പേടി. അങ്ങനെയാണെങ്കിൽ നിലവിലുള്ള KNRCL അതൊരു നിർമ്മാണ കമ്പനി മാത്രമാണ്. അവർ നിർത്തി പോയി കഴിഞ്ഞാൽ പിന്നീട് ആ പദ്ധതി മുന്നോട്ട് പോകാൻ കഴിയും.
അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഇതിനെ സംബന്ധിച്ചുള്ള ഈ പ്ലാൻ സ്ഥലം അനുവദിച്ചിട്ട് റവന്യൂ വകുപ്പ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഓൾറെഡി ഫൈനൽ ബില്ല് സെറ്റിൽ ചെയ്തിട്ടില്ലല്ലോ. എമൗണ്ട് വീണ്ടും ഏകദേശം ഒരു ഇനിയും 200 കോടി രൂപയുടെയും കൂടി സേവിങ് ഈ റീച്ചിൽ മാത്രമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇത് അതുകൊണ്ട് അധിക ഫണ്ട് അനുവദിക്കേണ്ട വിഷയമില്ല. ഇനി ഇവര് ഇത് പിന്നെ കൂട്ടിപ്പോയി അവിടെ നമുക്കറിയാലോ, പുതിയാടൊക്കെ പോയിട്ട് ഇനിയും അതിന്റെ ഒരു വർഷം കഴിഞ്ഞാലാണ് ഈ റീച്ചിന്റെ പ്രവൃത്തി നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇട്ടു പോകുന്ന വിഷയം ഇതിൽ വരുന്നില്ല.